തൃത്താലയിലെ P W D റോഡുകളുടെ തകർച്ചയിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ നടത്തിയ റോഡ് ഉപരോധം മുൻ M L A V T Balram ഉദ്ഘാടനം ചെയ്തു. തൃത്താല മണ്ഡലത്തിലെ റോഡുകളിലെ യാത്രാ ദുരിതം പരിഹാരത്തിനായി മന്ത്രി രാജേഷ് അടിയന്തര ഇടപെടലുകൾ നടത്തണമെന്ന് വി ടി ബൽറാം പറഞ്ഞു. പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സമരത്തിൽ പോലീസ് നടത്തിയ അതിക്രൂരമായ മർദ്ദനത്തെ അദ്ദേഹം ശക്തമായി പ്രതിഷേധിച്ചു. പട്ടാമ്പി പാലം കൈവരി നിർമ്മാണത്തിലും റോഡുകളുടെ അറ്റകുറ്റപ്പണികളുടെ കാര്യത്തിലും സാങ്കേതികത്വം പറയാതെ നിയമപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ആർജവമാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചെയ്യേണ്ടതെന്ന് വി ടി പറഞ്ഞു. പി വി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. പത്തിൽ അലി, ജയന്തി വിജയകുമാർ, K Sujatha, K Priya, K V Mustafa, P M Mohandas, K V Hilar, M Manikandan എന്നിവർ പ്രസംഗിച്ചു.
പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഉയർത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാർ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ പോലീസുകാർ എന്ത് ക്രൂരമായിട്ടാണ് അവരെ മർദ്ദിക്കുന്നത്. നിങ്ങൾക്ക് ലജ്ജ തോന്നണം. നിങ്ങളുടെ ഈ കാക്കി ഉടുപ്പിട്ട് നിങ്ങൾ നിയമപാലനം നടത്തുമ്പോ അത് നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ നിലയിലാണ് ഞങ്ങളൊക്കെ നിങ്ങളെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ സമരം ചെയ്യുന്ന ആളുകൾ അതിക്രൂരമായി മർദ്ദിച്ചൊതുക്കുക, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ അടക്കമുള്ള ആളുകളെ അടിച്ച് പുറംപൊളിക്കുക, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അതിക്രൂരമായി ലാത്തിച്ചാർജ് ചെയ്യുക. ഒരു ജനകീയ പ്രശ്നം ഉന്നയിച്ചതിന്റെ പേരിലാണെന്ന് ആലോചിച്ച് നോക്കാം. എന്താ യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ പറഞ്ഞത്? യു ഡി എഫുകാർ അവിടെ എന്താ പറഞ്ഞത്? ആ പാലത്തിന്റെ കൈവരി നിങ്ങൾക്ക് നേരെയാക്കാൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾ ഇടപെട്ട് നേരെയാക്കാം, അതിനുവേണ്ടി അടിയന്തര സ്വഭാവത്തിൽ ടെൻഡർ വിളിക്കുന്നു എന്ന് പറയുന്നു. ആ ടെൻഡറിന്റെ കാലാവധി പത്തൊമ്പതാം തീയതി അവസാനിച്ച് മിനിഞ്ഞാന്ന്. അത് തുറക്കാൻ വീണ്ടും രണ്ടു മൂന്ന് ദിവസം. ഒരു ടെൻഡറിന്റെ ടൈം നിശ്ചയിച്ചാൽ ആളുകളുടെ ആവശ്യത്തിലുള്ള ആളുകളൊക്കെ കൊട്ടേഷൻ കൊടുത്താൽ അന്ന് വൈകുന്നേരം അത് തുറന്നൂടെ? അല്ലെങ്കിൽ അതിനു വേണ്ട പ്രത്യേകമായിട്ടുള്ള ഉത്തരവ് വാങ്ങിക്കൂടെ? അടിയന്തര സാഹചര്യങ്ങളിൽ അടിയന്തരമായ രീതിയിൽ ഇടപെടാനുള്ള എല്ലാ നിയമങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ആ നിയമങ്ങൾ പ്രയോഗിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക്, ജനപ്രതിനിധികൾക്ക് തോന്നണം, അവരെ റിസ്ക് എടുക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ പത്തൊമ്പതാം തീയതി തന്നെ ആ ടെൻഡർ തുറന്ന് അന്ന് രാത്രിക്ക് രാത്രി പണി തുടങ്ങാനുള്ള ഏർപ്പാട് ചെയ്യണമായിരുന്നു. ഇന്നത്തോടകം എല്ലാ പണിയും പൂർത്തീകരിച്ച് വാഹനങ്ങൾക്ക് അതിലൂടെ പോകാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ ഇല്ല, ഇതിനകത്ത് തുറക്കാൻ വേറെ രണ്ട് ദിവസം, അതിനുശേഷം അഗ്രിമെന്റ് സൈൻ ചെയ്യാൻ വീണ്ടും രണ്ടു ദിവസം, അതിനുശേഷം പണി തുടങ്ങാൻ വീണ്ടും ഒരാഴ്ച. ഇതെവിടെ ചെന്ന് അവസാനിക്കും? ഇത് വൈകുന്ന ഓരോ നിമിഷവും നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. I N T U സിയുടെ പ്രസിഡന്റ് ശ്രീ അലി അവിടെ ഒരു ദിവസത്തെ നിരാഹാര സത്യാഗ്രഹം നടത്തിയപ്പോ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ അവിടെ ഇരുന്നപ്പോ തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത്രയധികം ആളുകൾ ഈ പാലത്തെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ. പക്ഷെ അവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴാണ് വിദ്യാർത്ഥികള്, അപ്പുറത്തും ഇപ്പുറത്തും തൊഴിലിന് പോകുന്ന സ്ത്രീകള്, കുട്ടികളെ എടുത്തിട്ടുള്ള ആളുകള്, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകള്, അവരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാലാണ് ഇങ്ങനെ അടച്ചിട്ട് ഒറ്റവരി മാത്രം ഗതാഗതം അനുവദിച്ച് കിലോമീറ്ററുകളോളം ഈ ദുരിതം ആളുകൾക്ക് സമ്മാനിച്ചുകൊണ്ട് ഈ അവസ്ഥ എത്ര ദിവസമായി. ഇപ്പോഴും ഒരു അടിയന്തര സ്വഭാവത്തോടു കൂടിയുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.